ഇതാണ് ഇതാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നഗരത്തിലേക്ക് വരുന്ന സമയത്തുള്ള ദീവാർ ജംഗ്ഷൻ. ആദ്യത്തെ ഓവർബ്രിഡ്ജിൻ്റെ അടുത്തുള്ള ആ ഒരു ഉ- ഉഗ്രൻ വളവാ. ലെഫ്റ്റ് റൈറ്റ് റൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായത്. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പാളയം ജംഗ്ഷനിലേക്കും സിറ്റി ബസ് സ്റ്റാൻഡിലേക്കും തിരിയുന്ന ഒരു ജംഗ്ഷനാണിത്. ദീവാർ ജംഗ്ഷൻ എന്ന് പറയാം. ഇവിടെ ഒരു കാർ പാർക്കിംഗ് സ്ഥലമുണ്ട്. അമ്പത് കാറുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്പത് കാറായി കഴിഞ്ഞാൽ അവരവിടെ പാർക്കിംഗ് ഫുൾ എന്നുള്ള ബോർഡ് വെച്ച് ഗേറ്റ് അടയ്ക്കും. അമ്പത് രൂപയാണ് പാർക്കിംഗ് ചാർജ്. നേരെ നേരെയാണ് കണ്ടോ? ആ കാണുന്ന ചെറിയൊരു വഴി കണ്ടോ? ആ ചെറിയ വഴിയാണ് ചെറിയ വഴിയാണ് കാർ പാർക്കിംഗ് ഏരിയ. ഇപ്പോൾ ഇവിടെ ഫുള്ളാ. ഇപ്പം തന്നെ അത് രണ്ട് കാറ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ഓപ്പൺ ആക്കും. അമ്പത് കാർ ഇതിനകത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല ഒരുപാട് സ്ഥലമുണ്ട്. അമ്പതൊന്നല്ല വെക്കുക, പക്ഷേ ഇവർ അമ്പത് കാറിനെ അനുമതി കൊടുക്കുന്നുള്ളൂ. ശരിക്ക് ഒരു പത്ത് എഴുപത് കാറൊക്കെ ഇതിനകത്ത് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. പക്ഷെ അവർ കാറെടുക്കാൻ അറിയാത്ത ആളുകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പ്രായ ആളുകളാണ് ആയ ആളുകളെയാണ് ഇവിടെ കെയർ ടേക്കറായി നിർത്തിയിട്ടുള്ളത്. അപ്പം അമ്പത് കാറുകളാണ് ഇതിനകത്ത് ഇപ്പോൾ പാർക്ക് ചെയ്യാൻ വിട്ടുകൊടുത്തിട്ടുള്ളത്. അമ്പതൊന്നല്ല ശരിക്കും വെക്കാൻ പറ്റുക. നല്ലവണ്ണം ശ്രദ്ധിച്ച് പാർക്ക് ചെയ്യിപ്പിച്ചാൽ ഒരുപാട് കാറുകൾ പാർക്ക് ചെയ്യിക്കാൻ പറ്റും. എന്താ എല്ലാവർക്കും പെട്ടെന്ന് എടുത്തു പോകാൻ തരത്തിൽ കാറുകൾക്ക് ഏത് സമയം നിങ്ങളെ കാർ എടുത്തു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഇപ്പോൾ കാറുകൾക്ക് അനുമതി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാറുകൾ പാർക്ക് ചെയ്യുന്നില്ല. വെറും അമ്പത് കാറുകൾ മാത്രമാണ് ഇതിനകത്ത് പാർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ? കോഴിക്കോട് വരുന്ന സമയത്ത് മുട്ടായിത്തെരുവിൽ ഇവിടെ വണ്ടി നിർത്തിയിട്ട് മുട്ടായിത്തെരുവിൽ പോകാൻ തൊട്ടടുത്താണ്. മുട്ടായിത്തെരുവിൽ പോകാൻ ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ് സൗകര്യം. ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക.